പക്ഷേ ഒരു പ്രവാസിക്ക് ഏ ഒരു പ്രവാസിയായിരിക്കുമ്പോണ്ടല്ലോ അവന് വരുന്ന ബുദ്ധിമുട്ടുകളും അവനുള്ള നഷ്ടങ്ങളും എന്തൊക്കെയാ നിനക്കറിയോ?
എല്ലാം അറിയാം. അവന്റെ നഷ്ടങ്ങളും അവന്റെ വേദനകളും പറഞ്ഞു തരട്ടെ ഞാന്.
ആ,
അവൻ അവന്റെ യൗവനത്തിൽ വന്ന് അവന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന ആ ഒരു ലൈഫ് സ്പാൻ അവൻ മറന്നു പോയിട്ടുണ്ടോ? ഫസ്റ്റ് അതന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം.
സത്യം.
അവന്റെ ഒരുപാട് നല്ല കാലങ്ങൾ, ഒരു പ്രവാസത്തിന്റെ ജോലിഭാരമേറിയ എന്താ പറയാ, ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവന് വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. മുടിയൊക്കെ നരച്ചിട്ടായിരിക്കും പല പ്രവാസികളും നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുക അല്ലേക്ക?
അതെ.
അവന്റെ ചിന്തകളാണത്. അവന്റെ ഒരു എന്താ പറയാ, കുടുംബങ്ങളെ കുടുംബങ്ങളുമായിട്ട് അവൻ ഒന്നിച്ചിട്ടുള്ള കാലങ്ങൾ വളരെ കുറവായിരിക്കും. സ്വന്തം ഭാര്യയുമായിട്ട് ആ കല്യാണം കഴിഞ്ഞ് പുതുമോടി കഴിഞ്ഞ് വരുന്ന ഭർത്താവ് പിന്നെ പോകുന്നത് ഒരുപാട് കാലത്തിന് ശേഷം അവനും അവളുമായി പങ്കിടേണ്ട ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ അവന് നഷ്ടമായിട്ടുണ്ടാവും. ഒരു കുഞ്ഞായി അവന്റെ ചിലപ്പോ ആ കുഞ്ഞിന്റെ ഡെലിവറി ആ ഒരു ഫസ്റ്റ് മുഖം പോലും കാണാൻ കഴിയാത്തൊരു ഭർത്താവായിരിക്കും പല പ്രവാസിയും.
എന്തിനാണ് പറയുന്നത്, സ്വന്തം ആ, കുടുംബത്തിലെ ആ, വാപ്പ അമ്മ അല്ലെങ്കിൽ നമ്മൾ പ്രിയപ്പെട്ട ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ പോലും അവരൊരു മുഖം ആ, അവസാനമായിട്ട് കാണാൻ വരെ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ, രോഗശയ്യയിൽ നിന്നും മരണത്തിലേക്ക് എത്തുമ്പോൾ വരെ അവർ മുഖം പോലും കാണാത്തവരായിരിക്കും പല പ്രവാസികളും.
ഉം, അതെ അതെ.
പ്രവാസികളെ നോക്കി കണ്ടുകൊണ്ട് പിരിവിനായി എത്തുന്ന സമൂഹത്തിനോടൊന്നേ പറയാനുള്ള, വരുന്ന സമയത്തൊന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടി കൂടി ശ്രമിക്കണം. കാരണം അവൻ വരുന്ന സമയത്ത് അവന്റെ ആരോഗ്യം പോലും നോക്കാണ്ട് കുടുംബത്തിന് വേണ്ടി മാത്രം ഒരു മെഴുകുതിരി പോലെ, ഒരു ദീപം പോലെ നിന്ന് കത്തി ജ്വലിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം വയ്ക്കുന്നവനായിരിക്കും ഒരു പ്രവാസി. മാസം മാസം എങ്ങനെ ഞാൻ പൈസ എത്തിക്കും, നാട്ടിലുള്ള ചെലവുകളുടെ കണക്കുകൾ ഇങ്ങോട്ട് നിരനിരയായിട്ട് പറയുമ്പം ഇതെല്ലാം എത്തിച്ചേരുമ്പോൾ അവന് ഒരുപാട് കഷ്ടപ്പാടുകൾ അതിന്റെ പുറകിലുണ്ടാവും.
പക്ഷെ അത് പലപ്പോഴും പല ഇപ്പൊ ആ, ആ, സ്ത്രീകളും ചിന്തിക്കുന്നില്ല, എൻ്റെ പുരുഷൻ എങ്ങനെ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടുന്ന് ആ കാശ് അയക്കുന്നത്, ഞാൻ അതിനനുസരിച്ച് അങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരും ചിന്തിക്കുന്നില്ല. മനസ്സിലായില്ലേ? അതായത് അതുപോലെ തന്നെ ഏഹ് നമുക്ക് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ, ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ പനഡോളിലോ അല്ലെങ്കിൽ ഒരു ആ, എന്തെങ്കിലും ഒരു ഇതിൽ ഒതുക്കും അല്ലേ? പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിലോ
നാട്ടില് തിരിച്ചു വരുവാണെങ്കിൽ അവൻ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ അവന് ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും അവരെ ഹോസ്പിറ്റലിൽ വിട്ട് ചെറിയ രോഗങ്ങൾക്കുള്ളത് ഭാര്യക്കോ ഉമ്മക്കോ ബാപ്പക്കോ ആരൊക്കെ ആയിക്കോട്ടെ, അവൻ അതിനുള്ള ചികിത്സക്കുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാൻ അവന് റെഡി ആയിരിക്കും.
മക്കളെയും ഭാര്യയും. അതെ അതെ
അവന്റെ കാര്യം അവൻ ശ്രദ്ധിക്കാണ്ട്. പല പ്രവാസികളും നാട്ടിലെത്തുമ്പം അവൻ അപ്പോഴായിരിക്കും പലപ്പോഴും ഒരു ഹെൽത്ത് ചെക്കപ്പ് പോലെ ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ടൈം എത്തുമ്പോഴത്തേക്കും അവൻ ഒരുപാട് രോഗശയ്യയിൽ തന്നെ ആയിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ വീട്ടുകാർ മാറ്റി നിർത്തുന്ന ഒരുപാട് പ്രവാസികളുണ്ട്.
അതെ.
അങ്ങനെ അങ്ങനെ തന്നെ പറയണം. കാരണം അവൻ അവന്റെ മക്കളെല്ലാവരെയും മക്കളുടെ ജനനം ചിലപ്പോൾ കാണാണ്ട്, രണ്ടും ആ ഒരു പിഞ്ച് കാൽവെപ്പ് കാണാണ്ട് അത്രയും അവർക്ക് വേണ്ടി പൈസകളെല്ലാം അയച്ചു കൊടുത്ത് ഓരോ പ്രാവശ്യം രണ്ട് വർഷം കൂടുമ്പോൾ വെക്കേഷൻ അല്ലെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോൾ വെക്കേഷൻ വരുമ്പോൾ മക്കളിലുള്ള എത്ര എന്തൊക്കെ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നൊന്നും ഈ പിതാവ് കാണുന്നില്ല. അവൻ പിന്നെ കാണുമ്പോൾ മക്കള് ഹയർ സ്റ്റഡിയിൽ എത്തിയിട്ടുണ്ടാവും. പിന്നെ അവര് എന്താ പറയാ, ആ ഒരു സ്കൂൾ ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പണങ്ങളും അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവർക്കൊരു ജോലിയായി ഈ പിതാവ് ഒരു രോഗശയ്യയിലായി തിരിച്ചെത്തുമ്പം ഉപ്പയുടെ കളറ് പോരാ, ഭംഗി പോരാ, ആറ്റിറ്റ്യൂഡ് പോരാ, സ്വഭാവം നല്ലതല്ല, പെട്ടെന്ന് ദേഷ്യം വരുന്നു, തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന മക്കളോട് കൂടിയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്.
തന്ത വൈബ്.
നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചത് അവന്റെ ജീവിതകാലം മുഴുവനാണ്.
അത് മാത്രമല്ല, എന്താ വെച്ചാല് ഇപ്പൊ പല ആളുകളുണ്ടല്ലോ ഇവിടുന്ന് പിന്നെ ബുദ്ധിമുട്ടുകൊണ്ട് കഴിയാത്തോണ്ട് ജോലി ചെയ്യാൻ കഴിയാത്തോണ്ട് നിർത്തി പോകുന്നവരുണ്ടല്ലോ. അവര് വീണ്ടും നാട്ടിൽ നിന്നിട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ ഏറി വന്ന ഒരു മാ- ഒരു വർഷമൊക്കെ കഷ്ടപ്പെട്ട് നിന്നിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചിലപ്പം ഭാര്യയിൽ നിന്നാവാം മക്കളിൽ നിന്നാവാം ഏഹ് അതിൽ നിന്നുണ്ട കുത്തുവാക്കൾ കൊണ്ട് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് പ്രവാസത്തിലേക്ക് കയറുന്ന എത്ര പേരുണ്ട്.
അതെ, ജനനം, മരണം, കല്യാണം, വീട് താമസം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടത്തുന്ന ഒരുപാട് ആഘോഷം, മരണം വരെ ആഘോഷമാണ്. കാരണം മൂന്ന് ഏഴ് എന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ നമ്മൾ പിന്നെ ഒരു കല്യാണ വീടായി മാറുകയാണ്. ഇതിനെല്ലാം ഉള്ള പൈസകൾ അയച്ചു കൊടുത്ത് അവൻ അവന്റെ ശരീരം പോലും ശ്രദ്ധിക്കാതെ തിരിച്ചൊരു നാൾ നാട്ടിലേക്ക് വരുമ്പോ കൂട്ടിപ്പിടിക്കുക. നിങ്ങൾ അവനെ എന്താ പറയാ, തള്ളി പറയാണ്ടിരിക്കുക, കുറ്റപ്പെടുത്താണ്ടിരിക്കുക.
ആ
നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് എന്തുണ്ടാക്കി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവൻ്റെ അടുത്ത് ചോദിക്കാതിരിക്കുക. എപ്പോഴെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ആ നിങ്ങൾക്ക് അവിടെ ഭയങ്കര കുശാലാണല്ലോ, അടിപൊളിയാണല്ലോ എന്ന് ചിന്തിക്കുന്ന കൂട്ടുകാരോടും വീട്ടുകാരോടും കുടുംബക്കാരോടും സ്വന്തം ഭാര്യയോട് കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ പറയുന്നത്. ഇപ്പം ഒരുപാട് ഭാര്യമാരൊക്കെ വിസിറ്റിങ്ങിനൊക്കെ വരുന്നതുകൊണ്ട് ഏറെക്കുറെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണ് ഒരു പ്രവാസ ജീവിതം എന്നുള്ളത്.
അതെ
പണ്ടത്തെ ആ ഒരു പണ്ടത്തെ ഒരു കാലഘട്ടമല്ലല്ലോ. ഫോണിലൂടെ വീഡിയോ കോളിലൊക്കെ അറിഞ്ഞാലും നമ്മൾ പിടിവാശി പിടിപ്പിച്ച് പല കാര്യങ്ങളും നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. സ്വന്തമായിട്ട് എന്തെങ്കിലും മാറ്റിവെക്കാൻ ഓരോ പ്രവാസിയും ശ്രദ്ധിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല.
അതെ, കാരണം മക്കളാണോ ഇനി ഭാര്യയാണോ നമുക്ക് നേരെ തിരിയുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുടുംബക്കാരായിരിക്കും, മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പൊ ആ സമയത്ത് നമ്മളെ കയ്യിൽ വല്ലതും സമ്പാദ്യം ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
അതെ എനിക്ക് പറ്റില്ല എന്ന് തുറന്നു പറയാൻ ഓരോ പ്രവാസിക്കും കഴിയട്ടെ. കാരണം നാട്ടിലുള്ള ആഡംബര ജീവിതങ്ങൾ ഒഴിവാക്കാൻ വീട്ടുകാർ ശ്രമിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അത്
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അതായത് പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു എൺപത് ശതമാനം ആളുകൾ ആണുങ്ങളായിരിക്കും, പക്ഷെ ഒരു ഇരുപത് ശതമാനം ആൾക്കാർ സ്ത്രീകളുണ്ട് ഇതില്.
സ്ത്രീകളുണ്ട്. ഞാൻ ഞാനൊരു പ്രവാസിയാണ്, എനിക്കറിയാം ഇവിടെ എങ്ങനെയാണ്.
സ്ത്രീ- ആ ആ, അതാണ്
എൻ്റെ ഉപ്പയുടെ മരണം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥനകൾ എവിടെ നിന്നാണെങ്കിലും നടത്താലോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നഷ്ടങ്ങൾ കേട്ടോ. നമ്മൾ പുറകെ പുറമെ കാണുമ്പം ഒരുപാട് സന്തോഷത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എല്ലാവർക്കും ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. പുറമെ സങ്കടങ്ങൾ കാണിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. സന്തോഷം കാണിച്ചാൽ നമ്മുടെ സന്തോഷം കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. അതാ.